രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനായിരുന്ന പ്രദീപിന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം നടത്തി. കരുനാഗപ്പള്ളി നെടിയവിള ക്ഷേത്രം വടക്കേക്കര ടെമ്പിൾ ഫ്രണ്ട്സിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഭക്ഷ്യധാന്യ കിറ്റുകളും വിതരണം ചെയ്തു.
നെടിയവിള ക്ഷേത്രം വടക്കേക്കര ടെമ്പിൾ ഫ്രണ്ട്സിന്റെ നേതൃത്വത്തിലാണ് രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ സാന്നിധ്യമായിരുന്ന പ്രദീപിന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ചത്. ഇതോടനുബന്ധിച്ച് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം, ആദരവ് എന്നിവയും നടത്തി. അനുസ്മരണ സമ്മേളനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആ പാർട്ടിയുടെ പ്രവർത്തകർ വളരെ സജീവമായി, രാഷ്ട്രീയത്തിനതീതമായി തന്നെ എല്ലാവരുമായി ചേർന്നുകൊണ്ട് ഈ അനുസ്മരണ സ്ഥലങ്ങളിൽ സഹകരിക്കുന്നു. പിന്നീട് ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ നാട്ടിലെ എല്ലാ പൊതുചടങ്ങുകളും എല്ലാ സംഘടനകളുടെ പേരിൽ, സാംസ്കാരിക സംഘടനാ പ്രവർത്തനമാകട്ടെ, സാമൂഹിക പ്രവർത്തനമാകട്ടെ, ജീവകാരുണ്യ പ്രവർത്തനമാകട്ടെ, എൻഎസ്എസുമായി ബന്ധപ്പെട്ട കരയോഗ പ്രവർത്തനമാകട്ടെ, ഈ പ്രദേശത്ത് ഏത് വീട്ടിലൊരു കാര്യം നടന്നാലും അദ്ദേഹത്തെ കാണും. നല്ല ആകാരവടിവുള്ളതുകൊണ്ട്, നല്ല നീളമുള്ളതുകൊണ്ട്, നല്ല പൊക്കമുള്ളതുകൊണ്ട്, തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് കൊണ്ട്, നടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ പെട്ടെന്ന് നമുക്ക് അനുഭവിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, മരണപ്പെട്ട ഒരാളിനെ സംബന്ധിച്ച് മരണം എപ്പോഴാണ് ആർക്കാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മരണത്തിന്റെ ഒരു അളവുകോലായി അല്ലെ അടയാളമായി പ്രായം പരിഗണിക്കപ്പെടുന്നതേ ഉള്ളൂ.
ആർ അനു അധ്യക്ഷത വഹിച്ചു. പി കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. പ്രദീപ് പുരസ്കാരം ഡോക്ടർ ജാസ്മിനും ആദരവ് അജിക്കും സമ്മാനിച്ചു. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് നിർവഹിച്ചു. വനിതാ കമ്മീഷൻ മുൻ അംഗം അഡ്വക്കേറ്റ് എം.എസ്. താര അനുസ്മരണ പ്രഭാഷണം നടത്തി. സജീവ് പായിക്കുളങ്ങര, സുരേഷ്, സതീഷ് തേവനത്ത്, സീനത്ത്, വാഴയത്ത് ഇസ്മയിൽ, ഷിബു, ഷാജഹാൻ രാജധാനി, രാജേഷ് പട്ടശ്ശേരി, സജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.